എനിക്ക് തന്നെ നാണാവുന്നു ആലോചിക്കും തോറും. അയ്യയ്യ.
കുറുപ്പേട്ടാ, എന്തായി പിറുപിറുക്കുന്നത്?
അല്ല കുഞ്ഞെ, കല്യാണം കഴിഞ്ഞ പൊരുന്നക്കോഴിയെ പോലെ അടയിരിക്കുന്നത് ചില ഭർത്താക്കന്മാരുടെ സ്വഭാവ. ഛേ,
എന്തുണ്ടായെന്ന് പറ.
എന്താണ് ഉണ്ടായതെന്നാ ഞാൻ നമ്മുടെ സാറിന്റെ കാര്യം പറഞ്ഞതാ. പത്ത് മണി എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് പോലും വൈകാതെ ഓഫീസ് വന്നോണ്ടിരുന്ന മനുഷ്യനാ. ഇപ്പൊ കണ്ടില്ലേ മണി പത്തരയായി, ഇതുവരെയായിട്ട് കാണുന്നില്ലെന്നേ.
മാരേജ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ പിന്നെ ചില റൊമാൻസുകളൊക്കെ കാണും, അതാ താമസിക്കുന്നത്.
ഉം ഇങ്ങനെ പോയാൽ അടിയന്തര ഫയലൊക്കെ സാറിന്റെ ബെഡ്റൂമിൽ കൊണ്ടുപോയി ഒപ്പിടിക്കേണ്ടി വരുമെന്നോ എന്റെ സംശയം.
കുറുപ്പേട്ടൻ പോയി സാറിന്റെ മുറിയൊക്കെ ക്ലീൻ ചെയ്യണം.
സാർ, സാർ, ഹെഡ് ഓഫീസിലേക്ക് അർജന്റായി ഡെസ്പാച്ച് ചെയ്യേണ്ട ലെറ്റേഴ്സ് ആണ്, ഒന്ന് സൈൻ ചെയ്യണം. ഹെഡ് ഓഫീസിലേക്ക് അർജന്റായി ഡെസ്പാച്ച് ചെയ്യേണ്ട ലെറ്റേഴ്സ് ആണ്, ഒന്ന് സൈൻ ചെയ്യണം.
ഓ
സാർ, പെണ്ണ്.
ഓ
സാറിനെന്താ ഒരു വിഷമം പോലെ?
ഹേയ്, ഒന്നുമില്ല.
അല്ല, സാറിന്റെ മുഖം കണ്ടാലറിയാം എന്തോ തക്കതായ വിഷമമുണ്ടെന്ന്.
എനിക്കൊരു സ്വൈര്യമില്ല ജോളി. വൈഫുമായി ഒത്തുപോകാൻ കഴിയുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു രൂപമില്ല.
ഓഹോ, അത്രേ ഉള്ളോ? മാരീഡ് ലൈഫിൽ ഇതൊക്കെ സാധാരണമാ. ഇന്ന് പിണങ്ങും, നാളെ ഇണങ്ങും.
ഉവ്വോ.
Excuse me.
ആ ആ.
Oh, very beautiful. ഇതിനകത്ത് ഇത്രയും സൗകര്യങ്ങളുണ്ടെന്ന് ഞാൻ കരുതിയില്ല. രണ്ട് ഫ്ലാറ്റ് ഒന്നാക്കിയതാണല്ലേ?
ആ
I mean, സാറിന് കമ്പനി വളരെ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ. എന്നെ മനസ്സിലായില്ലേ? ഈ ഫ്ലാറ്റിൽ ആര് വന്നാലും എന്നെ പരിചയപ്പെടും. പക്ഷേ നമ്മൾ തമ്മിൽ പരിചയപ്പെടാൻ അല്പം വൈകി. എന്താ പേര്?
Mini.
Oh, sweet name, sweet name. Husband ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബോറടിയാണല്ലേ? എന്തെങ്കിലും സഹായം വേണമെങ്കിൽ, അല്ല എന്റെ ശരീരം കൊണ്ട് ചോദിക്കണം, മടിക്കരുത്.
ഒരു ഉപകാരം ചെയ്യാമോ?
എന്താണ് പറയൂ.
ഒരു നിമിഷം അങ്ങോട്ട് ഇറങ്ങി നിൽക്കാവോ?
അതിനെന്താ?
Thank you.
Guruvayurappa.
Tony, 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 come on my sweet Tony, I love you Tony, love you.